കോഴിക്കോട്ടെ ദീപകിന്റെ ആത്മഹത്യയിൽ പ്രതി ഷിംജിത അറസ്റ്റിൽ. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നുമാണ് പിടിയിലായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ദീപകിന്റെ ആത്മഹത്യയിൽ പ്രതി ഷിംജിത ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. എവിടെ നിന്നാണ് പിടികൂടിയത്? നേരത്തെ സംസ്ഥാനം വിട്ടോ എന്നതടക്കമുള്ള ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ടല്ലോ. എന്താണ് വിവരം?
അപ്പം അറിഞ്ഞില്ലേ, എല്ലാവരും ആഗ്രഹിച്ചതുപോലുള്ള ഒരു കാര്യമാണ് നടക്കുന്നത്. വടകരയിൽ സ്വന്തം വീടിന് അടുത്തുള്ള ബന്ധുവീട്ടിൽ നിന്നും ഒളിച്ചിരുന്ന ഷിംജിതയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്താ പോലീസുകാർ പിടിച്ചു എന്നാണ് വാർത്തയ്ക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ച് അല്പസമയത്തിനുള്ളിൽ കോഴിക്കോട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് എത്തിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസുകാരെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാം. ഷിംജിത അബുദാബി പോയെന്നും അതല്ല ഗൾഫിൽ പോയെന്നുമൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലായിട്ട് പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. പക്ഷേ എങ്ങും അവൾ പോയിട്ടില്ലായിരുന്നു. സംസ്ഥാനം തന്നെ വിട്ട് മറ്റു സംസ്ഥാനത്തിലോട്ട് പോയെന്ന് തന്നെ കുറച്ച് ന്യൂസ് പറയുന്നുണ്ടായിരുന്നു. കുറേ ന്യൂസുകാർ പറയുന്നുണ്ടായിരുന്നു അബുദാബിയിലേക്ക് കടന്ന്, കുറച്ച് പേര് പറയുന്നുണ്ട് ഒമാനിലേക്ക്. അങ്ങനെ പല പല ന്യൂസായിരുന്നു സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ എന്തായാലും അവൾ എങ്ങും പോയിട്ടില്ലായിരുന്നു. അവൾ വടകരയിൽ തന്നെ മറ്റൊരു ബന്ധുവീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അത് തന്നെയുമല്ല, അവൾ അല്പ ഈ അറസ്റ്റ് ചെയ്യുന്നതിന് അല്പസമയം മുമ്പ് അവൾ ജാമ്യത്തിനായിട്ട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു കോടതിയിൽ. ഇവൾ ഇവള് അപ്പം അവൾക്ക് പേടിയുണ്ട്, അവൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പിൽ അവൾ അകത്തായി പോകുമെന്നുള്ള അവൾക്ക് പേടിയുണ്ട്. പിന്നെ ഇവളെ ആണെങ്കിൽ വെറുതെ അങ്ങ് അറസ്റ്റ് ചെയ്തതല്ല കേട്ടോ, കൊലക്കുറ്റത്തിനായിട്ടാണ് ഇവളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം പ്രേരണ, കൊലക്കുറ്റം പ്രേരണയൊക്കെ ആയിട്ടാണ് അറസ്റ്റ് ചെയ്തത്. ആ ഒരു ആ ഒരു വകുപ്പെന്ന് വെച്ചാൽ എട്ട് വർഷം വരെ തടവിന് ശിക്ഷിക്കാനുള്ള ഒരു വകുപ്പുണ്ട്. പിന്നെ ഇവള് വലിയ മുസ്ലിം നേതാക്കളുടെ നേതാവാണ്, എന്തോ മുസ്ലിം ലീഗിന്റെ നേതാവാണ് ഷിംജിത എന്നൊക്കെ പറഞ്ഞിട്ട് പല ന്യൂസിലും വരുന്നുണ്ട്. ഇനി അതിൻ്റെയൊക്കെ രീതി വെച്ച് ഇനി ഇവളെ ഇനി വെറുതെ വിടുവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ എന്നാലും എനിക്ക് സന്തോഷമായി, കാരണം ആ അമ്മയുടെ കണ്ണുനീരിനൊരു സമാധാനം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ആ അമ്മയാണെന്നുണ്ടെങ്കിൽ അല്പസമയം മുമ്പ് എന്താ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളെ പുറത്തൊരു കാരണവശാലും വിടരുത്, എൻ്റെ മോൻ ആത്മഹത്യ ചെയ്തതിന് പ്രധാന കാരണം അവളാണ്, അതുകൊണ്ട് അവളെ ഒരു കാരണവശാലും പുറത്തേക്ക് വിടരുത്, അവളെ അവളെ അകത്ത് തന്നെ ഇട്ടേക്കണം എന്നാണ് ആ അമ്മ പറഞ്ഞേക്കുന്നത്. എന്തായാലും നമുക്കെന്തായാലും കണ്ടറിയാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഷിംജിതയെ ജയിലിൽ അടയ്ക്കുമോ അതോ ഇനി എന്തെങ്കിലും അവിടെ ഉന്നതനങ്ങളിലൊക്കെ ഏർപ്പെട്ട് ഇനി അവൾ വെറുതെ വരുമോ? എന്തായാലും നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യാം.
ഈ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ മാത്രമേ എന്താണ് സംഭവിച്ചത്, ഈ റീൽസിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു കൃത്യമായ വ്യക്തത വരികയുള്ളൂ. അതിനുവേണ്ടി ഈ ഷിംജിതയുടെ കയ്യിൽ നിന്ന് ഫോൺ എത്രയും വേഗം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ കുടുംബം പറഞ്ഞിരുന്നു. ദീപകിന്റെ കുടുംബം ഏറെ വേദനയോടെയാണ് കഴിഞ്ഞ ഓരോ ദിവസവും ഈ കുടുംബം മുന്നോട്ട് പോയത്. ഇന്നും ആ അച്ഛനും അമ്മയ്ക്കും ഏക മകനാണ് ദീപക്. അതിൻ്റെ ഒരു വേദനയിൽ തന്നെയാണ് കുടുംബം. പക്ഷേ അപ്പോൾ പോലും ഈ പിതാവ് നേരത്തെ നമ്മോട് പറഞ്ഞിരിക്കുന്ന കാര്യം എത്രയും വേഗം ഈ ഷിംജിതയെ പിടികൂടണം, ഇനി മറ്റൊരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാകരുത് എന്നുള്ളതാണ്. അതിനിടയിൽ തന്നെ മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തക കൂടിയാണ് ഷിംജിത. ലീഗിന്റെ ഒരു
ദീപകിൻ്റെ അച്ഛനും അമ്മയ്ക്കും നീതി കിട്ടണം. ദീപകിൻ്റെ ആത്മാവിന് ഒരു മോക്ഷം ഉണ്ടാകണം. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇല്ലായ്മയാക്കാൻ വേണ്ടി ഇവിടെ മൊബൈലാണ് എല്ലാത്തിനും കാരണം. അപ്പം ആ മൊബൈൽ ശാസ്ത്രീയമായിട്ട് നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലും എന്തായാലും ഇവള് മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രവർത്തകയാണ്. ഇപ്പം മുസ്ലിം ലീഗ് ആയാലും ശരി, ഹിന്ദുവിൻ്റെ ആയാലും ശരി, ഏത് പ്രവർത്തകരായാലും ശരി, തെറ്റ് ചെയ്തവർ എന്നായാലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിനകത്ത് ജാതിയോ വർഗീയതയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഉന്നതങ്ങളിൽ എത്ര പിടിയുണ്ടെങ്കിലും ഇവൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും പൂർണ്ണ ബോധ്യമായ ഒരു കാര്യമാണ്. ഇവൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അവൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം, അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം.